കഴിഞ്ഞ ദിവസം B B bottle factory task കണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. ഒരു ടാസ്കിനെ എത്രത്തോളം കുളമാക്കാൻ പറ്റുമോ, അതിപ്പോൾ അനീഷിൻ്റെ ഭാഗത്തു നിന്നായാലും അക്ബറിൻ്റെ ഭാഗത്തു നിന്നാലും നിവിൻ്റെ ഭാഗത്തു നിന്നാലും ഒണിയലിൻ്റെ ഭാഗത്തു നിന്നാലും എല്ലാവരുടെ ഭാഗത്തു നിന്നും നശിപ്പിക്കുന്നൊരു പരിപാടിയാണ് കണ്ടത്. എന്തിനേറെ പറയുന്നു, അനുവിൻ്റെ ഭാഗത്തു നിന്നായാലും അതിൽ കുറച്ചെങ്കിലും ഗെയിം കളിച്ചു എന്ന് തോന്നുന്നത് ഈ പറയുന്ന പോലെ jishin കുറച്ച് മാനസിക പരിഗണനയൊക്കെ കൊടുത്തിട്ടാണ് ഈ പറയുന്ന ബോട്ടിലുകളെല്ലാം എന്താണ് പരിഗണിച്ചതും അല്ലെങ്കിൽ നോക്കിയൊക്കെ ചെക്ക് ചെയ്തത്. പിന്നീട് രണ്ടാമതൊരു അവസരം ഉൾപ്പെടെ കൊടുക്കാനൊക്കെ ശ്രമിച്ചായിരുന്നു. പക്ഷേ എനിക്ക് ഓവറോൾ നോക്കുമ്പോൾ ഭയങ്കര മോശമായിട്ട് ഈ ഒരു, നമുക്കെല്ലാവർക്കും അറിയാം bigboss എന്ന് പറയുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോയാണ്. എന്ന് വെച്ചാൽ കാണി കാണുന്ന പ്രേക്ഷകർക്ക് മാക്സിമം എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എല്ലാവരുടെയും പേഴ്സണൽ റിവെഞ്ച് കാണാനോ അല്ലെങ്കിൽ അവിടെ അടി ഉണ്ടാക്കുന്നത് കാണാനോ കുറച്ച് പ്രേക്ഷകരെങ്കിലും കാണുമെങ്കിലും കൂടുതൽ പ്രേക്ഷകരും കാണുന്നത് എത്രത്തോളം മനോഹരമായിട്ട് അവർ ആ സംഭവങ്ങൾ ചെയ്തെടുക്കുന്നു, അവരുടെ ബുദ്ധി ഉപയോഗിച്ച് അല്ലെങ്കിൽ അവരുടെ കഴിവ് ഉപയോഗിച്ച് എങ്ങനെ ഒരു ആക്ടിവിറ്റി ചെയ്ത് തീർക്കുന്നു, വളരെ മനോഹരമായിട്ട് എങ്ങനെ ഒരു ആക്ടിവിറ്റി ചെയ്ത് തീർക്കുന്നു എന്നത് കാണാൻ വേണ്ടി ഒരുപാട് ഓഡിയൻസ് കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അവരെല്ലാം നിരാശമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ നിരാശപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ ടാസ്ക് കണ്ടത്. സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. ഈ പറഞ്ഞ പോലെ എല്ലാവരും എല്ലാവരും മോശമായിട്ടാണ് ഇത്തരത്തിൽ ടാസ്ക് മൊത്തത്തിൽ ചെയ്തതെന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഒരു സിനിമാ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട അഖിൽമാരാർ എന്താണ് ഹൗസിനുള്ളിൽ വന്നായിരുന്നു. ഹൗസിനുള്ളിൽ വരുന്ന സമയത്ത് പുള്ളിക്കാരൻ എല്ലാവർക്കും വേണ്ടിയിട്ട് കൊടുത്തൊരു സജഷൻ കണക്ക് ആ ഒരു സംഗതി എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാവരും ടാസ്ക് ലെറ്റർ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇതൊരു ഗെയിമാണ്, ഗെയിം ഷോയാണ്, എൻ്റർടൈൻമെൻ്റ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഈ പറയുന്ന ഓഡിയൻസിന് നിങ്ങൾ കൊടുക്കേണ്ടത് മാക്സിമം എൻ്റർടൈൻമെൻ്റ് ആണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഈ പറയുന്ന പോലെ ടാസ്ക് ലെറ്റർ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് ഗെയിം കളിക്കുക, അതാണ് വേണ്ടത്. അതുപോലെ ഇവിടെയും ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ഗെയിമും നല്ലതുപോലെ ചെയ്തെടുക്കാമായിരുന്നു. ഏറ്റവും അവസാനം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഈ പറയുന്ന പണിപ്പുരയിൽ പോകാനും അതുപോലെ തന്നെ നോമിനേഷൻ ഫ്രീ ആകാനും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ക്യാപ്റ്റൻസി മത്സരാർത്ഥിയായിട്ട് നേരിട്ട് പോകാനുള്ളൊരു അവസരമാണ് കിട്ടുന്നത്. എന്തായാലും ഏറ്റവും ബേസിക്കായിട്ട് ഫുഡ് എന്ന് പറയുന്നൊരു സംഭവം ഇതിൻ്റെ പുറകിലുണ്ട്, എല്ലാവർക്കും കിട്ടുന്ന ഫുഡും. അതൊന്നും കാണാതെ അല്ലെങ്കിൽ അതിനൊന്നും ഒരു തരത്തിലുള്ള പരിഗണനയോ അല്ലെങ്കിൽ ചിന്തയോ കൊടുക്കാതെ ഇവർ മൊത്തവും അല്ലെങ്കിൽ എല്ലാ പരിപാടിയും പേഴ്സണലായിട്ട് എടുത്തുകൊണ്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് സത്യത്തിൽ ഈ സീസണിലെ ഈ പല ടാസ്കുകളും, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ ഒരു ബോട്ടിൽ ഫാക്ടറി ടാസ്ക് നമ്മൾ കണ്ടത്. ഇതിന് മുന്നത്തെ ഈ നമ്മുടെ ചെരുപ്പ് തയ്ക്കുന്ന ആ ഒരു ആ ഒരു ഗെയിമും വലിയ കുഴപ്പമില്ലായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ഒരു ബോട്ടിൽ ഫാക്ടറി ടാസ്ക് ഭയങ്കര മോശമാക്കി കളഞ്ഞു. എല്ലാവരും കൂടെ ചേർന്ന് സത്യം പറഞ്ഞാൽ കുളം തോണ്ടി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. എന്തായാലും ഈ പറയുന്ന പോലെ കൃത്യമായിട്ട് ഈ ടാസ്ക് ലെറ്റർ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ തന്നെ കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടും. പക്ഷേ ഇവരതിനൊന്നും ചിന്തിക്കുന്നില്ല. അവരൊന്നും അതിനെപ്പറ്റി ചിന്തിക്കാതെ ടാസ്ക് എത്രത്തോളം പേഴ്സണലാക്കി എടുത്തുകൊണ്ട് കുളമാക്കാം എന്നുള്ളൊരു സംഭവമാണ് നോക്കുന്നത്. പിന്നെ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ ഗെയിം കൂടി നശിപ്പിക്കാൻ വേണ്ടി ഇവർ ശ്രമം നടത്തുന്നുണ്ട്. സ്വന്തമായിട്ട് കിട്ടിയില്ലെങ്കിൽ മറ്റുള്ളവരുടെ സാധനങ്ങൾ നശിപ്പിക്കാൻ. അതിപ്പം ജിസയിലായാലും ഒണിയലും അതിനൊക്കെ മുതിർന്നായിരുന്നു. എന്തിനേറെ പറയുന്നു, അനീഷ് ഉൾപ്പെടെ അവിടുത്തെ പ്രോപ്പർട്ടീസ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നായിരുന്നു. അനീഷിന് പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല, അത് വേറൊരു കാര്യം. അനീഷ് ഉൾപ്പെടെ ഈ പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും നശിപ്പിക്കാനും ഒക്കെ ശ്രമം നടത്തിയായിരുന്നു. എന്നിട്ട് അനീഷ് തന്നെ പറയുന്നുണ്ട്, ഞാൻ ടാസ്ക് ലെറ്റർ കണക്കേ കളിക്കുന്നുള്ളൂ, അതാണ് ഇതാണെന്നൊക്കെ വലിയ ഡയലോഗ് വെച്ച് അടിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അഭിലാഷ് പറയുന്നുണ്ടായിരുന്നു, ഈ ടാസ്ക് ലെറ്റർ വെച്ച് വായിക്കുന്ന ഒരാൾ പിന്നെന്തിനാണ് ഇവിടുത്തെ പ്രോപ്പർട്ടീസ് നശിപ്പിച്ചത്, കുപ്പികളെല്ലാം എടുത്തെറിഞ്ഞത് എന്നുള്ള രീതിക്ക് ചോദിക്കുമ്പോൾ അനീഷ് മിണ്ടാട്ടം മുട്ടി പോകുന്നതായിട്ട് കാണാൻ പറ്റും. എന്തായാലും ഈ പറയുന്ന പോലെ ഒരു ടാസ്ക് കൂടി കുളമാക്കി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ ഒരു അമ്പത്തി ഒന്നാമത്തെ ദിവസത്തെ ഈ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ.